ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 0488423265 2.
പ്രവാസി ഭാരത് സർവീസ് എക്സലൻസി പുരസ്കാരത്തിന് അർഹനായ കെ ടി ജോയ് വി കെ ശ്രീകണ്ഠൻ എം പിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. തൃശൂർ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളന പരിപാടിയിലാണ് പുരസ്കാരം സമർപ്പിച്ചത്.
പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന പ്രവാസി കാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിക്കണമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 60 കഴിഞ്ഞ പ്രവാസികൾക്കും ക്ഷേമനിധിയിൽ അവസരം നൽകണം. നാടിന്റെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലായി പ്രവർത്തിച്ച് തിരിച്ചെത്തുന്ന പ്രവാസികളിൽ ഭൂരിപക്ഷവും നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലാണ് മടങ്ങിയെത്തുന്നത്. അവർക്ക് സാന്ത്വനമേകുവാൻ സർക്കാരുകൾ തയ്യാറാകണം. ഒറ്റത്തവണ ഗഡു അടച്ച ക്ഷേമനിധി അംഗങ്ങളിൽ അർഹരായ ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്തവർക്ക് അടിയന്തരമായി പെൻഷൻ വിതരണം ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ അധ്യക്ഷനായി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു. മുൻ ജില്ലാ പ്രസിഡന്റ് ഷാഹുൽ പണിക്കവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ഭാരത് സർവീസ് എക്സലൻസി പുരസ്കാരത്തിന് അർഹനായ പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി ജോയിക്ക് വി കെ ശ്രീകണ്ഠൻ എം പി പുരസ്കാരം സമ്മാനിച്ചു. സംസ്ഥാന ഭാരവാഹികളായ മുനീർ ഇടശ്ശേരി, പി കുഞ്ഞുമൊയ്തു, ജബിൻ നാലകത്ത്, ഗോപാലകൃഷ്ണൻ നന്ദിയലത്ത്, ബിജു ഇസ്മായിൽ, കെ കെ അബൂബക്കർ, ഡേവിസ് വടക്കൻ, എൻ കെ ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ സംസ്ഥാനതല നേതാക്കളും ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരും നിരവധി പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, VCV.